ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇല്ലേ, കുറച്ചല്ല ഒരുപാട് ഒരുപാട് സന്തോഷം നിറയ്ക്കുന്ന ഒരു വീഡിയോ ആണ് എൻ്റെ കേട്ടോ. നിങ്ങൾക്ക് കാണുന്നവർക്ക് എങ്ങനെയാ എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു വിജയം കൈവരിച്ച അല്ലെങ്കിൽ ഒരു വിജയം കയ്യിൽ ഒത്തുചേർന്ന ഒരു ദിവസം കൂടിയാണെന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം തുടക്കമേ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, സന്തോഷം കൊണ്ടാണ് കേട്ടോ, ത്രീ പറയണത് സന്തോഷം കൊണ്ടാണ്. അപ്പം എന്താന്നുള്ള കാര്യം ഞങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം. പക്ഷേ എങ്ങനെ പറയുക, കാത്തിരുന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ വരെ ഞാൻ ആ കാര്യം ആലോചിച്ചായിരുന്നു, എന്തുകൊണ്ട് വന്നില്ല വന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇന്നത് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് ഫോൺ വിളിച്ചിട്ടുണ്ട് ഞാൻ. എന്തായാലും വീടിൻ്റെ വാർപ്പ് പണിയാണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ റെഡി ആയത്. അപ്പം അതും ഇതും എല്ലാം കൂടെ ഒരു ദിവസമാകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നല്ല കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഒന്നിച്ച് വരുമ്പോഴേ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. നമുക്ക് വഴിയേ മനസ്സിലാക്കാം കേട്ടോ എന്താ കാര്യം ഞാൻ പറയാവേ. നമ്മളെ പിൻ വെരിഫിക്കേഷൻ വന്നിട്ടോ, വന്ന് ഭയങ്കര ഹാപ്പിയാണ്. ഞാനെന്താ പറയുക, ഈ വീഡിയോ എനിക്ക് ഇന്നലെ കിട്ടിയാണ്. ഇന്നലെ ഞാൻ വീഡിയോ എടുക്കും ലേശം എടുത്തായിരുന്നു, പിന്നെ മടി പിടിച്ച് എടുത്തില്ല. പിറ്റേ ദിവസമാണ് എടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ കിട്ടുമ്പോൾ അല്ല ഇത് വന്നെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക് കേട്ടോ. അപ്പം ഇതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഇതൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും എന്ന് വിചാരിച്ച കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. പക്ഷേ നമ്മളെ കൊണ്ട് ഇതൊക്കെ സാധിച്ചു. പക്ഷേ എന്താ പറയുക, ഇതൊക്കെ എനിക്ക് മുന്നേ നടക്കേണ്ട കാര്യങ്ങളായിരുന്നു. പക്ഷെ കുറച്ച് താമസിച്ചു പോയി. വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം മനസ്സിലാക്കി വന്നപ്പോഴേക്കും കുറേ താമസിച്ചു പോയി. ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് 2 വർഷം ആകാനാവും. ഈ മാർച്ച് വന്നാൽ 2 വർഷമാവും. അങ്ങനെ ഇപ്പം നമ്മളിതൊന്ന് നമ്മളെ കൈ കിട്ടിയിരിക്കുവാണ്. ഇതിപ്പം ഞാൻ വാച്ച് അവർ കംപ്ലീറ്റ് വെച്ചാൽ ഞാൻ ഫുൾ ലൈവിലൂടെയാണ് ഞാൻ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. കുറച്ചൊക്കെ വാച്ച് അവർ ഞാൻ ലോങ് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടാക്കിയിരുന്നു, എന്നാലും അതും കൊണ്ടൊന്നും ഇവിടെ എത്തില്ല. പക്ഷെ ഫുൾ ആൻഡ് ഫുള്ള് ഞാൻ ഈ ലൈവ് തന്നെ ഇട്ടായിരുന്നു വാച്ച് അവർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അറിയാം, കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെയാണ്, ഇങ്ങനെ ആവണം, ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറഞ്ഞാൽ നമുക്ക് ആരുമേ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. നമ്മൾ സ്വന്തമായിട്ടാണ് ഈ പറഞ്ഞ ചാനൽ മോണിയാക്കി എടുത്തതും ഈ ചാനൽ ഇവിടം വരെ എത്തിച്ചതും സ്വന്തമായിട്ടാണ്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഇതെന്താണെന്ന് പറയുക, നമുക്ക് എല്ലാവർക്കും നമ്മൾ യൂട്യൂബിൽ ഓപ്പണാക്കി കാണുമ്പോൾ അറിയാം, എനിക്കിങ്ങനെ കിട്ടി, അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ എവിടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും പക്ഷെ നമ്മളെയും കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ഇതും കൂടെ വന്നതോടെ എൻ്റെ എല്ലാ ക്രൈറ്റീരിയയും കഴിഞ്ഞിട്ടോ. യൂട്യൂബിൽ ഈ മോണി അപ്ലൈ ചെയ്യണ കാര്യങ്ങൾ ഏകദേശം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനിയിപ്പം സാലറിക്ക് വേണ്ടി വെയിറ്റിംഗ് മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സാലറി കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയിക്കാവേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. അതേപോലെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ അടുത്ത വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സാലറി കിട്ടുന്നതിനാണ് കേട്ടോ. അടുത്ത വീഡിയോ യൂട്യൂബിൽ നമുക്ക് ഫസ്റ്റ് സാലറി കിട്ടുന്നതിന് ഒരു വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മുഴുവനായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, മറക്കാതെ ഹൈപ്പ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ മറക്കാതെ ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.